കടവുപുഴ പാലം നിർമ്മാണത്തിനും കളരിയാമ്മാക്കൽ പാലം അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനും നടപടി സ്വീകരിക്കണമെന്ന് Mani C Kappan M L A നിയമസഭയിൽ ആവശ്യപ്പെട്ടു. ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ച ഭൂനികുതി കർഷകരെ ദോഷകരമായി ബാധിക്കുന്നതിനാൽ അടിയന്തരമായി പിൻവലിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. ബഡ്ജറ്റ് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച മാണി സി കാപ്പൻ പാലായോടുള്ള അവഗണനകൾ ചൂണ്ടിക്കാട്ടി. നാലമ്പലങ്ങൾ, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന രാമപുരം, ശബരിമല ഇടത്താവളമായ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രം, ഇടപ്പാടി ക്ഷേത്രം, ഇളങ്കുളം ക്ഷേത്രം, ഇന്ത്യയിലെ ആദ്യ വിശുദ്ധ അൽഫോൺസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഭരണങ്ങാനം, ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന പാലാ മുനിസിപ്പാലിറ്റി എന്നിവ ഉൾപ്പെടുത്തി പിൽഗ്രിം ടൂറിസം പദ്ധതി നടപ്പാക്കണം. ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ എന്നീ സ്ഥലങ്ങളെ ഇന്ത്യൻ ടൂറിസം മാപ്പിൽ ചേർക്കണമെന്ന് മന്ത്രി Suresh Gopi, Francis George M P, Mons Joseph M L A എന്നിവരോടൊപ്പം കേന്ദ്ര ടൂറിസം മന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടെന്നും സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രി രേഖാമൂലം ആവശ്യപ്പെട്ടാൽ സാധിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
സാർ, എൻ്റെ നിയോജക മണ്ഡലമായ പാലായിൽ പിൽഗ്രിം ടൂറിസത്തിന് വലിയ സാധ്യതകളാണുള്ളത്. ഇതിൽ നാലമ്പലത്തിന്റെ പരിശുദ്ധി കൊണ്ടും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന രാമപുരം, കദളിക്കാട്ടച്ചന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന പാലാ മുനിസിപ്പാലിറ്റിയും ശബരിമല ഭക്തരുടെ ഇടത്താവളങ്ങളായ കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രം, ഇടപ്പാടി ഇളംകുളം ക്ഷേത്രങ്ങൾ എന്നിവയും പ്രധാനപ്പെട്ടതാണ്. സർ, ഇന്ത്യയിലെ ആദ്യത്തെ പുണ്യവതിയായ അൽഫോൻസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഭരണങ്ങാനം തുടങ്ങി എല്ലാം കൊണ്ടും പാലായെ ഒരു പിൽഗ്രിം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറ്റാൻ സാധിക്കും. സർ, മീനച്ചിലാറിന്റെ ഉത്ഭവസ്ഥലമായ ഇല്ലിക്കക്കല്ല്, മേലുകാവ് പഞ്ചായത്തിലെ ടൂറിസം സെന്ററായ ഇലവീഴാ പൂഞ്ചിറ എന്നിവയെല്ലാം പ്രകൃതി സൗന്ദര്യം കൊണ്ടും തണുത്ത കാലാവസ്ഥ കൊണ്ടും ഇപ്പോൾ തന്നെ ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പ്രകൃതി സൗഹൃദമായി തന്നെ നമുക്ക് സാധിക്കും എന്നതുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങൾ വിനോദസഞ്ചാരികൾക്ക് വേണ്ടി ഏർപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഒരു പൈസയും മുടക്കില്ല, ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കേന്ദ്രത്തിന്റെ ടൂറിസം മാപ്പിൽ കൊണ്ടുവരാൻ അങ്ങിവിടുന്നൊരു അപേക്ഷ കൊടുത്താൽ ചെയ്യാമെന്ന് ഞാനും ഫ്രാൻസിസ് ജോർജും സുരേഷ് ഗോപിയും കൂടെ ക്യാബിനറ്റ് മിനിസ്റ്ററെ കണ്ടപ്പോൾ അദ്ദേഹം സമ്മതിച്ചിട്ടുള്ളതാണ്. അതങ്ങ് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അപ്രോച്ച് റോഡില്ലാതെ പണിത കളരിയാമ്മാക്കൽ പാലം ഇന്നും നാല് തൂണിൽ നിൽക്കുകയാണ്. താൻ എൽ ഡി എഫിലായിരുന്നപ്പോൾ പതിമൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. സ്ഥലം നൽകാമെന്ന് സമ്മതിച്ച വ്യക്തി വിസമ്മതിച്ചപ്പോൾ മറ്റൊരാൾ തയ്യാറായി. അപ്പോൾ അലൈൻമെന്റ് മാറ്റരുതെന്നാവശ്യപ്പെട്ട് പൂർത്തിയാക്കാതിരിക്കാൻ ചിലർ ബോധപൂർവ്വം ശ്രമിക്കുന്നതായും എം എൽ എ നിയമസഭയിൽ പരാതിപ്പെട്ടു. ഇനിയും പൂർത്തിയാകാതെ കിടക്കുന്ന ബൈപ്പാസ് റോഡും റിംഗ് റോഡും എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നും പ്രകൃതിക്ഷോഭത്തിൽ തകർന്ന കടവുപുഴ പാലം ബജറ്റിൽ അനുവദിച്ചിരിക്കുന്ന ചിലച്ചി പാലത്തിന്റെ പണം ഉപയോഗിച്ച് പുനർനിർമ്മിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. ടൂറിസ്റ്റ് കേന്ദ്രമായ ഇലവീഴാ പൂഞ്ചിറയിലേക്കുള്ള Anthinad Melukavu road B M B C നിലവാരത്തിൽ ടാർ ചെയ്തെങ്കിലും പതിനൊന്ന് വർഷമായി ലേ ഓവർ നടത്തിയിട്ടില്ലെന്നും Mani C Kappan M L A പറഞ്ഞു. നഗരവൽക്കരണത്തിന് ബജറ്റിൽ പദ്ധതികളുണ്ടെങ്കിലും സാധാരണക്കാർ അധിവസിക്കുന്ന ഗ്രാമീണ മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും സാധാരണക്കാരെ ദ്രോഹിക്കുന്ന നികുതി ഒഴിവാക്കി ഇതര വരുമാന മാർഗങ്ങൾ കണ്ടെത്തി സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനം സാധ്യമാക്കണമെന്നും Mani C Kappan M L A ആവശ്യപ്പെട്ടു.